സഹൃഷി വാക്കുകൾ അദ്ദേഹം പറഞ്ഞു മൃദുവായ ഉത്തരം കോപദേശം ലഭിക്കുന്നു കഠിനമാക്കോ കോപദേശത്ത് ലഭിക്കുന്നു ജ്ഞാനിയുടെ നാവ് നല്ല പ്രതിജ്ഞ പ്രസാദിക്കുന്നു മൂഢമാർവായ ബോസ് എല്ലാടും ഉണ്ട് ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു നാവിന്റെ ശാന്ത ജീവോശം അതിന്റെ വക്തോസനം ബോസൺ അത്തന്റെ ശാസ് കൂട്ടാക്കുന്നതും വേദിയായി തരും നീതിമാന്റെ വീട്ടിൽ വളരെ നിക്ഷേപമുണ്ട് കൃഷ്ണന്റെ ആദായത്തിലും അജ്ഞാനികളുടെ പ്രജ്ഞാനം പുതിരുന്നു മൂഢമാർ ഹൃദയമോ എന്നുള്ളതല്ല ദുഷ്ടന്മാരെയാകെ ഹോക്കി വർദ്ധ നേരി ഉറപ്പ് അതിനും പ്രസാദം ദുഷ്ടമാർ വഴി ഹോക്കി ഓർബ് എന്നാൽ നീതി ബന്തുരെ അനുഷ്ണിക്കുന്നു സമാധാനത്തിരിക്കുന്നവർ കാരണം ശിശുവിധം ശ്വാസനവുമായിരിക്കും പാതാളം നിശ്ചയിക്കുന്നു മനുഷ്യപ്രമാങ്ങൾ എത്രയധികം പരിഹാസി ശ്വാസനം ഇഷ്ടപ്പെടുന്നില്ല ജ്ഞാനങ്ങളടുത്ത് ചെറുതെന്നില്ല സന്തോഷമുറത്തെയും മുഖപ്രസാദം ഉണ്ടാക്കുന്നുണ്ട് ധൈര്യം ചെയ്യുന്നു വിവേകളെയും പഠിക്കാനും അന്വേഷിക്കുന്നു മൂഢമാവശനമായിരിക്കുന്നു അരുഷന്റെ ജീവനാളൊക്കെയും കഷ്ടകാലം സന്തോഷയിൽ നിന്ന് നിൽക്കുന്ന ഉത്സവം ബഹുനിക്ഷേപോധനോടു കൂടെ കഷ്ടതയും ഉള്ളതിനേക്കാളെ ഹോബക് അത്ഭുതമുള്ളവർ നന്ദി വിവേഷമുള്ളവരുടെ തളിപ്പിച്ച കളയേക്കാൾ സ്നേഹമുള്ളവരുടെ ശാഖബോധനം നല്ലത് ക്രോധമുള്ളവൻ കളിക്കുന്നു ദീർഘശമുള്ളവന കലകൾ ചിന്തിക്കുന്നു മടിയുടെ വഴി മുടി പോയാവുന്നു ഞാനും ഉള്ള പോകാൻ അത്രയും സന്തോഷിപ്പിക്കുന്നു പോസ്റ്റ് ബുദ്ധിമുട്ടുന്ന സന്തോഷം നടക്കുന്നു ആലോചനയില്ലാതെ ഉദ്ദേശങ്ങൾ സാധിക്കാതെ പോകുന്നു ആലോചിക്കാതെ പോകാൻ അവ സാധിക്കുന്നു ഞാൻ പറയുന്ന മനുഷ്യൻ സന്തോഷം തക്ക സമയത്ത് പറയുന്ന വാക്ക് എത്ര മനോഹരം ബുദ്ധിമാന്റെ ജീവിതയാത്ര മേലോട്ടാവുന്നു തീരള്ള പാത അവൻ ഒഴിഞ്ഞുപോകും അഹങ്കാരിയുടെ വീട് ഹോവ പൊളിച്ചുകളിൽ ഇതുവേടതി ഗുരുഭായങ്ങളെ ഹോക്കിർപ്പ് ദയാവാക്കോ നിർമ്മദം ദുരാഗ് തന്റെ ഭോനത്തെ വളിക്കുന്നു കോഴ വർക്കുന്നവൻ ജീവിച്ചിരിക്കുന്നു നീതിമാൻ മനസ്സിലാവുന്ന ചിത്രം പറയുന്നു ദുഷ്ടന്മാർ ദോഷങ്ങളെ പൊഴിക്കുന്നു ഹോ ദുഷ്ടന്മാരോട് ഇരിക്കുന്നു നീതിമാർ അവൻ തീർക്കുന്നു കണ്ണിന്റെ ശോഭകൃതയെ സന്തോഷിപ്പിക്കുന്നു നല്ല വർത്തമാന മസ്തികളെ തണുപ്പിക്കുന്നു ജീവാർദ്ധമായ ശ്വാസനം കേൾക്കുന്ന ചിലയുള്ളവൻ ഞാനികളുടെ പന്തിയെ ഭക്ഷിക്കുന്നുപോധം രചിക്കുന്നവൻ തന്നെ പ്രാർത്ഥന രസിക്കുന്നു ശാസനയെ സംഭാപിക്കുന്നു ഹോക്ക് ഞാനോപദേശമാവുന്നു മനസ്സിന് വിനയം മുന്നോടിയാവുന്നു